മാക്സിമം നമുക്ക് പടങ്ങൾ കിട്ടണം. കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ
എന്നെങ്കിലും ഒരിക്കൽ ഒരു സിനിമാ തിയേറ്റർ പണിയാൻ ദൈവം ഒരു ഭാഗ്യം തരുവാണെങ്കിൽ എനിക്ക്
എന്താ പറയുക, ഒരു ഗംഭീര നല്ല വലിപ്പമുള്ളൊരു ബിൽഡിംഗ് ആണ്.
ആൾക്കാർ തന്നെ നമ്മളോടൊക്കെ പറയണ എ സി നിർത്തുന്ന വരെ പറയുന്ന സാഹചര്യങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്.
പണ്ടത്തെ തിയേറ്ററുകളൊക്കെ നിങ്ങൾ പലർക്കും അറിയാവുന്ന പോലെ തന്നെ ഒരു വഞ്ചി ഷേപ്പിലാണ്. അങ്ങനെ പിന്നെ ഈ ഒരു ബാൽക്കണിയിലേക്ക് വന്നപ്പം എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ ഒരു ഹോസ്പിറ്റലിന്റെയോ അല്ലെങ്കിൽ ഒരു കോളേജിന്റെയോ ഒക്കെ ബിൽഡിംഗ് എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു ബിൽഡിംഗ് ആണ്. നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മഹാബലിക്കര എന്ന പേര് ലോപിച്ചാണ് മാവേലിക്കര ആയതെന്ന് ഇന്നാട്ടിലെ പഴമക്കാർ പറയുന്നു. അപ്പൊ നമ്മളുള്ളത് മാവേലിക്കരയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് ആരംഭിച്ച പ്രതിഭ എന്ന തിയേറ്ററിലാണ്. അപ്പൊ ഇപ്പോൾ ഈ തിയേറ്റർ നമ്മുടെ ഡ്രീം ബിഗ് ഗ്രൂപ്പ് ഏറ്റെടുത്തിട്ട് ഡ്രീം ബിഗ് പ്രതിഭ എന്ന പേരിലാണ് നടത്തുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു തിയേറ്ററിന്റെ എല്ലാ വിശേഷങ്ങളും കാണാം. മാവേലിക്കര ടൗണിൽ തന്നെ മാവേലിക്കര നിന്ന് തിരുവല്ലയിലേക്ക് പോകുന്ന റൂട്ടിലാണ് നമ്മുടെ ഈ ഒരു തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. ഞാൻ ഇപ്പൊ നിൽക്കുന്നത് ഈ ഒരു തിയേറ്ററിന്റെ പാർക്കിംഗ് ഏരിയയിലാണ് കേട്ടോ. അപ്പൊ ഇവിടെ നിന്നിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു ഗംഭീര നല്ല വലിപ്പമുള്ള ഒരു ബിൽഡിംഗ് ആണ് ഈ തിയേറ്ററിൻ്റെത്. ആ ഒരു ബിൽഡിങ്ങിന്റെ ഭംഗിയിലേക്ക് വരികയാണെങ്കിൽ എന്താ പറയുക, നമ്മൾ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു തിയേറ്ററിന്റെ ബിൽഡിംഗ് ആണെന്ന് പറയുകയില്ല. ഒരു ഹോസ്പിറ്റലിന്റെയോ അല്ലെങ്കിൽ ഒരു കോളേജിന്റെ ഒക്കെ ബിൽഡിംഗ് എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു ബിൽഡിംഗ് ആണ്. എന്നാൽ ഫ്രണ്ടിലേക്ക് വരുമ്പം ഒരു വൈറ്റ് അതുപോലെ തന്നെ ഗ്രേ കളറിലുള്ള പെയിന്റിങ്, അതിന് മുകളിലേക്ക് രണ്ട് വശങ്ങളിലുമായിട്ട് സ്റ്റോൺ വർക്ക്സ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഏറ്റവും ടോപ്പിലായിട്ട് പേഴ്സണലി എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, വെള്ളിത്തിരയിലെ വലിയ സ്വപ്നങ്ങൾക്ക് നിറം പകർന്ന നമ്മുടെ നാടിന്റെ ഏതാനും ചില അനശ്വര ചലച്ചിത്ര പ്രതിഭകൾ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു ആലപ്പുഴ ജില്ലയിൽ നിന്ന് മലയാള സിനിമയ്ക്ക് എന്താ പറയുക അത്രയധികം അളവുറ്റ സംഭാവനകൾ നൽകിയ കുറേയധികം ആളുകളുടെ ഫോട്ടോസ് അവിടെ ഫ്രണ്ടിൽ തന്നെ നല്ല വലിപ്പത്തിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡ്രീം ബിഗിന്റെ പ്രതിഭ തിയേറ്റർ, അതുപോലെ തന്നെ ഇവരുടെ ആ ഒരു ബ്രാൻഡിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പാർക്കിംഗ് ഈ ഫ്രണ്ടിൽ കൂടാതെ സൈഡിലായിട്ടും അത്യാവശ്യം നല്ലൊരു പാർക്കിംഗ് തന്നെ ഇവിടെ ഉണ്ട് ഈ ഒരു തിയേറ്ററിന്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് നമ്മുടെ ഈ ഒരു പ്രതിഭ തിയേറ്റർ പ്രവർത്തനം ആരംഭിച്ചത്. അന്നേ ഇതൊരു എ സി തിയേറ്റർ ആയിരുന്നു. ഈ ഒരു ഏരിയയിലെ ഫസ്റ്റ് എ സി തിയേറ്റർ നമ്മുടെ ഈ ഒരു പ്രതിഭ തിയേറ്റർ തന്നെയാണ്. ആദ്യത്തെ സിനിമ കാര്യം നിസ്സാരം എന്ന സിനിമയാണ്. അതുപോലെ തന്നെ ഈ ഒരു തിയേറ്റർ ഇനാഗുറേഷൻ ചെയ്തത് നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട ശ്രീ ബാലചന്ദ്ര മേനോൻ സാറാണ്. അപ്പോൾ അതിന്റെ ഒരു ഫലകവും കാര്യമൊക്കെ തിയേറ്ററിന്റെ ഫ്രണ്ടിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു തിയേറ്ററിന്റെ ബോക്സ് ഓഫീസും കാര്യങ്ങളും ഒക്കെ വരുന്നത് തിയേറ്ററിന്റെ ബിൽഡിങ്ങിന്റെ ഉള്ളിൽ തന്നെയാണ്. അപ്പൊ നമുക്ക് എന്തായാലും നേരെ തിയേറ്ററിന്റെ ഉള്ളിൽ കയറിയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. അപ്പൊ ദാ ഇതാണ് നമ്മുടെ പ്രതിഭ തിയേറ്ററിന്റെ ലോബി. അത്യാവശ്യം മനോഹരമായിട്ട് തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന, എന്നാൽ ആ ഒരു പഴമ കൈവിടാതെ ഇപ്പോഴും അത് നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് അത്തരത്തിലുള്ള ഒരു ലോബിയാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് ഇരിപ്പിടങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. അതിന് പുറമെ ബാൽക്കണിയിലേക്കും ഫസ്റ്റ് ക്ലാസ്സിലേക്കുമുള്ള ആ ഒരു എൻട്രൻസ്, അതുപോലെ തന്നെ ടോയ്ലറ്റ്, പിന്നെ നമുക്ക് ബോക്സ് ഓഫീസ്, കഫ്റ്റീരിയ, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോബിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ദാ ഇതാണ് നമ്മുടെ തിയേറ്ററിന്റെ ആ ഒരു ബോക്സ് ഓഫീസ് വരുന്നത്. ബുക്കിംഗ് അപ്പ് പാർട്ട്ണർ എന്ന് പറയുന്നത് ബുക്ക് my ഷോയും അതുപോലെ തന്നെ പേ ടി എമ്മും ആണ്. ടിക്കറ്റ്സ് ബുക്ക് ചെയ്യാനായിട്ട് cash, card, U P I payment ഇങ്ങനെയുള്ള എല്ലാ ഓപ്ഷൻസും ഇവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സീറ്റിന്റെ ചോയ്സ് ഉണ്ടെങ്കിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സീറ്റ് റിസർവ് ചെയ്യാനും സാധിക്കും.
ടിക്കറ്റ് ചാർജ് വരുന്നത് ഫസ്റ്റ് ക്ലാസ്സിന് നൂറ്റി ഇരുപത് രൂപയും ബാൽക്കണി നൂറ്റി അമ്പത് രൂപയുമാണ്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ നമ്മുടെ തിയേറ്ററിന്റെ ആ ഒരു ക്യാൻറ്റീൻ വരുന്നത്. നമ്മൾ നോർമൽ ക്യാൻറ്റീനിൽ കാണുന്ന പോലെ തന്നെ അത്യാവശ്യം ആ ഒരു രീതിയിലുള്ള എല്ലാ ഐറ്റംസും ലഭിക്കുന്ന ഒരു ക്യാൻറ്റീനാണ്. നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു തിയേറ്ററിന്റെ ഓണറിന്റെ അദ്ദേഹത്തിന്റെ ഫാമിലിയുടെയും ആ ഒരു ഫോട്ടോ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാൽക്കണിയിലേക്കുള്ള എൻട്രൻസ്, അത് ഈ ലോബിയിൽ നിന്ന് രണ്ട് വശത്തൂടെയും ബാൽക്കണിയിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഈ ഒരു തിയേറ്ററിന്റെ ഫസ്റ്റ് ക്ലാസ്സിലേക്ക് കയറാം. ഫസ്റ്റ് ക്ലാസ്സിലേക്കുള്ള ആ ഒരു എൻട്രൻസ് ഡോറൊക്കെ എന്താ പറയുക, നമുക്കൊരു നമ്മളൊരു എൺപതുകളിലേക്കൊക്കെ പോയി എന്ന് നമുക്ക് തോന്നും. നമ്മൾ പഴയ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള പോലെ, അല്ലെങ്കിൽ നമ്മൾ ചില തിയേറ്ററുകളിലൊക്കെ പണ്ട് കണ്ട ആ ഒരു രീതിയിലാണ് ഈ ഡോറൊക്കെ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു നടരാജ വിഗ്രഹം ഇങ്ങനെ ഒരു എംബ്ലം പോലെ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. അതുപോലെ തന്നെ പഴയ രീതിയിലുള്ള ആ ഒരു പുഷ് പുൾ ബോർഡുകളൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു എന്താ പറയുക പഴമയുടെ തനിമയും അതുപോലെ തന്നെ ആ ഒരു പുതുമയുടെ രീതിയിലുള്ള ലൈറ്റിങ്സും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ലോബിയിൽ നിന്ന് നമ്മൾ നേരെ ഹാളിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഞാൻ പുറമേ നിന്ന് പറഞ്ഞ പോലെ തന്നെ ഹാളിൻ്റെ ഉള്ളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു പഴമയും അതുപോലെ തന്നെ പുതുമയും മിക്സ് ചെയ്തിട്ടുള്ളൊരു ഇൻറ്റീരിയറാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ ഈ ഒരു സൈഡ് വാൾസിലേക്ക് വരാം. നിങ്ങളിപ്പോൾ കാണുന്ന പോലെ തന്നെ ഇത് ആക്ച്വലി വുഡിൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ പഴയ രീതിയിലുള്ള ചണം ചാക്കുകൊണ്ടുള്ളൊരു ഇതും ചെയ്തിട്ടുണ്ട്. അത് പണ്ട് ഈ അക്വസ്റ്റിക്കിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. അതിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ദാ ഇത്തരത്തിൽ ഒരു ഷേപ്പ്, ഒരു എന്താ പറഞ്ഞ പഴയ പസിൽസൊക്കെ ഇല്ലേ, അതുപോലുള്ളൊരു ഷേപ്പ് നമുക്കിവിടെ വുഡിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഇൻറ്റീരിയർ നമ്മൾ സൈഡ് വാൾസിൽ ഇങ്ങനെ ഫ്രണ്ട് വരെ പോയിട്ടുണ്ട്. അതിന് പുറമെ നമുക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് പതിനാലടി ഹൈറ്റിന് മുകളിലേക്കും അതുപോലെ തന്നെ ഈ ഒരു ബാൽക്കണി വരുന്നതിൻ്റെ, ഞാനിപ്പോൾ നിൽക്കുന്നതിന് എൻ്റെ ടോപ്പിലായിട്ട് വരുന്ന ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഇവിടെയൊക്കെ നമുക്ക് പഴയ രീതിയിലുള്ള ആ ഒരു ജിപ്സം വെച്ചിട്ടുള്ള അക്കശി വർക്കുകളും കാണാൻ സാധിക്കും. തിയേറ്റർ നവീകരിച്ചപ്പോൾ ഈ ഒരു പഴയ അക്കശി വർക്കുകളിലോ അല്ലെങ്കിൽ ഇൻറ്റീരിയറിലോ കാര്യമായ മാറ്റങ്ങൾ വരുത്താതെയാണ് ഇവർ റിനോവേഷൻ ചെയ്തിട്ടുള്ളത്. എന്നിരുന്നാലും ആ ഒരു പുതുമയുടെ ആ ഒരു ഭംഗി അല്ലെങ്കിൽ കാഴ്ചയിലുള്ള ഒരു ഭംഗി വരുന്നതിന് വേണ്ടിയിട്ട് രണ്ട് സൈഡ് വാൾസിലും സ്ട്രിപ്പ് ലൈറ്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ സാധാരണ തിയേറ്ററിലൊന്നും കാണാത്ത രീതിയിലുള്ള, പ്രത്യേകിച്ച് ഒരു ഷേപ്പൊന്നുമില്ലാതെ നമ്മളിങ്ങനെ വെറുതെ ഒരു വര വരച്ചാൽ എങ്ങനെ ഉണ്ടാവും, അത്തരത്തിലുള്ളൊരു സ്ട്രിപ്പ് ലൈറ്റ്സ് ആണ് ഇവിടെ സൈഡ് വാൾസിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി സീറ്റുകളുടെ വിശേഷത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ക്ലാസ്സിൽ നാനൂറ്റി ഇരുപത് സീറ്റുകളാണ് കേട്ടോ ഉള്ളത്. എല്ലാ സീറ്റുകളും പുഷ് ബാക്ക് സീറ്റുകളാണ്. എന്നാൽ രണ്ട് തരം സീറ്റുകളാണ് ഈ ഒരു ഫസ്റ്റ് ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സീറ്റുകളുടെ കാര്യത്തിലേക്ക് വരുമ്പം പിന്നിലുള്ള സീറ്റുകൾ ദാ ഈ മോഡലിലുള്ള സീറ്റുകളാണ്. ഇതിൽ തന്നെ നമുക്ക് കപ്പ് ഹോൾഡർ, അതുപോലെ തന്നെ എന്താ പറയുക കുഷിനോട് കൂടിയ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ലെഗ് സ്പേസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇതാ നിങ്ങൾ നോക്കുമ്പോൾ കാണുന്ന പോലെ തന്നെ നല്ലൊരു ലെഗ് സ്പേസ് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റുകൾക്കൊക്കെ അത്യാവശ്യം നല്ലൊരു സ്ലോപ്പ് ഉണ്ട്. കാരണം കറക്റ്റ് നമ്മൾ ആ ഒരു സ്ക്രീനിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുന്ന രീതിയിലാണ് ഈ ഒരു സീറ്റ്സ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സീറ്റുകളിലെല്ലാം ഡ്രീംബിഗിൻ്റെ ലോഗോയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇരിക്കുന്നത് ബാൽക്കണിയുടെ കീഴെയുള്ളൊരു ഭാഗത്താണ്. മുന്നോട്ടേക്ക് പോകുമ്പോൾ വേറൊരു തരം സീറ്റുകളാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഞാൻ അതിൻ്റെ ജസ്റ്റ് വിഷ്വൽ നിങ്ങളൊന്ന് കാണിച്ചു തരാം. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു എ സി തിയേറ്ററാണ്.
ഈ ഒരു മാവേലിക്കര കായംകുളം ഈ ഒരു പ്രദേശത്തെ ഫസ്റ്റ് എ സി തിയേറ്റർ നമ്മുടെ ഈ ഒരു പ്രതിഭ തിയേറ്റർ ആയിരുന്നു. പഴയ കാലത്തൊക്കെ എ സി തിയേറ്ററുകളിൽ ഫാനുകൾ കൂടി ഉൾക്കൊള്ളിച്ചിരുന്നു. അപ്പോൾ ആ ഫാനുകളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ബാൽക്കണിയുടെ ഫ്രണ്ടിലേക്കുള്ള ഭാഗമുണ്ടല്ലോ, അതായത് പണ്ടത്തെ ആ ഒരു സെക്കൻഡ് ക്ലാസ്സിലേക്കൊക്കെ കാറ്റ് കിട്ടുന്ന രീതിയിൽ ആ ഒരു ഫാനുകളും ക്രമീകരിച്ചിരിക്കുന്ന ഇപ്പോഴും അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഹാളിൻ്റെ പിന്നിൽ നിന്ന് മുന്നിലേക്ക് വരുമ്പം ആ ഒരു സീറ്റുകളുടെ രീതിയിൽ മാത്രമല്ല കേട്ടോ, ആ ഒരു സീറ്റ് അലൈൻമെൻറ്റിലും വ്യത്യാസമുണ്ട്. പണ്ടത്തെ തിയേറ്ററുകളൊക്കെ നിങ്ങൾ പലർക്കും അറിയാവുന്ന പോലെ തന്നെ ഒരു വഞ്ചി ഷേപ്പിലാണ് അങ്ങനെയൊക്കെ പറയാറുണ്ട്, ഇങ്ങനെ ബാക്കിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഹൈറ്റ് അത്തരത്തിൽ പറയാറുണ്ട്. പക്ഷേ ഈ ഒരു പ്രതിഭാ തിയേറ്ററിൻ്റെ കേസിലേക്ക് വരുമ്പോൾ ഫ്രണ്ടിലേക്ക് നല്ല രീതിയിലൊരു ഹൈറ്റിലാണ് അതിൻ്റെ ഒരു സ്ട്രക്ചർ പോയിരിക്കുന്നത്. നമ്മളിങ്ങനെ നിൽക്കുമ്പം നമുക്ക് എന്താ പറയുക, ആ ഒരു കയറ്റത്തിൽ നിൽക്കുന്നെന്നുള്ളൊരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ സീറ്റുകളുടെ ഇടയിലുള്ള സ്പേസിലാണെങ്കിലും ഈ ഒരു പാസേജിലാണെങ്കിലും എന്താ പറയുക നന്നായിട്ട് സ്പേസ് ഇവർ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇവിടെയൊക്കെ നല്ല സ്പേസ് ഉണ്ട്. അതുപോലെ ഫ്രണ്ടിലാണെങ്കിലും ഈ ഒരു ഫ്രണ്ട് പാസേജിലൊക്കെ നല്ല രീതിയിൽ സ്പേസ് ഇട്ടിട്ടാണ് ഇവർ സീറ്റ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഹാളിൻ്റെ ഏറ്റവും മുന്നിലെത്തിയിരിക്കുകയാണ്. ഈ ഒരു തിയേറ്ററിൽ എന്നെ ഏറ്റവും ആകർഷിച്ചതും ഈ ഒരു തിയേറ്ററിൻ്റെ സ്ക്രീൻ തന്നെയാണ് കേട്ടോ. ഏകദേശം നാൽപ്പത്തെട്ട് അടിയോളം വീതിയും അതുപോലെ തന്നെ ഇരുപത്തിനാല് അടിക്കടുത്ത് ഹൈറ്റുമുള്ള നല്ല കിഡിലൻ ഒരു സിൽവർ സ്ക്രീനാണ്. ഈ അടുത്ത് ഇവർ പുതിയ സ്ക്രീൻ, കേരള ലൈറ്റിൻ്റെ പുതിയ സ്ക്രീൻ കെട്ടിയതാണ്. ആ ഒരു പുതിയ സ്ക്രീൻ വന്ന ബോക്സ് ഒക്കെ ഇവിടെ ഇപ്പോഴും കിടപ്പുണ്ട്. ഈ ഒരു സ്ക്രീനിന് കൂടുതൽ ഭംഗിയേകാനായിട്ട് നല്ല കിഡിലൻ ഒരു കർട്ടനും ഈ ഒരു തിയേറ്ററിലുണ്ട്. സാധാരണ നമ്മൾ തിയേറ്ററിലെ കർട്ടൻസ് ഒക്കെ കാണുന്നത് റെഡ് കളറിലാണ്, പക്ഷേ ഇവിടെ ഗ്രീൻ കളറിലുള്ള കർട്ടനാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ചെറിയൊരു സാങ്കേതിക പിഴവ് കാരണം ഇന്ന് നമുക്കൊരു കർട്ടൻ റൈസർ നിങ്ങളെ കാണിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ എന്തായാലും ഇനിയൊരു വരവിൽ നമുക്കത് കാണിക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ സൗണ്ട് സിസ്റ്റത്തിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ Dolby seven point one sound സിസ്റ്റമാണ്. പ്രൊജക്ഷൻ ആണെങ്കിൽ ലേസർ പ്രൊജക്ഷനാണ്. നമുക്ക് പ്രൊജക്ഷൻ റൂമിലേക്കുള്ള ഒരു ആക്സസ് ലഭിക്കാത്തത് കൊണ്ട് നമുക്കതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളെ കാണിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇവിടുത്തെ കണ്ടന്റ് പ്രൊവൈഡർ എന്ന് പറയുന്നത് ടി എസ് ആർ ആണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഹാളിൻ്റെ മുന്നിൽ നിന്നിട്ട് ആ ഒരു ഹാളിൻ്റെ ആ ഒരു വൈഡായിട്ടുള്ള ആ ഒരു ഭംഗിയുണ്ടല്ലോ, അത് നോക്കുമ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മൾ കുറച്ച് വർഷം പിന്നിലേക്ക് പോയ പോലെ തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ആ ഒരു ഇൻറ്റീരിയർ ആയാലും അതുപോലെ തന്നെ ഞാൻ മുന്നേ പറയാൻ വിട്ട ഒരു കാര്യമാണ് ടോപ്പിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു റെഡ് ലൈറ്റുകൾ. അതിൽ ഓൾമോസ്റ്റ് എല്ലാ റെഡ് ലൈറ്റുകളും ഇപ്പോഴും കത്തുന്നത് തന്നെയാണ്. അത് എന്താ പറയുക, നമുക്കൊരു പ്രത്യേക ഭംഗി തോന്നുന്നുണ്ട് ടോപ്പിലേക്ക് നോക്കുമ്പോഴൊക്കെ. നിങ്ങൾക്കൊരു വിഷ്വൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മറ്റൊരു മനോഹരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഒരു പഴയ തൊട്ടിയിൽ ഫയർ എന്ന് എഴുതിയിട്ട് മണൽ നിറച്ചിരിക്കുന്ന ആ ഒരു സിസ്റ്റം ഇപ്പോഴും ഇവിടെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊരു തിയേറ്ററിലെ ചെറിയൊരു വിഷ്വൽ കണ്ടിട്ട് നേരെ ബാൽക്കണിയിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. ഫസ്റ്റ് ക്ലാസ്സിൽ നിന്ന് പുറത്തിറങ്ങി വന്നപ്പം നമ്മളെ കാണാനായിട്ട് എന്താ പറയുക, നമ്മുടെ ഒരു സഹോദരൻ എന്നൊക്കെ പറയാം, അത് നമ്മുടെ ഒരു വലിയ സപ്പോർട്ടറാണ്. ഈ ഒരു തിയേറ്റർ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എന്താ പറയുക ഒത്തിരി ആഗ്രഹങ്ങളൊക്കെ ഉള്ള ഒരാളാണ് ഹരി എന്നാണ് പേര്. ഹരിയുടെ നാട് ആക്ച്വലി മാവേലിക്കരയാണ്. അതുപോലെ തന്നെ ഹരി എന്താ പറയുക വലിയൊരു അഭിനയമോഹിയാണ് അല്ലേ? രണ്ടു മൂന്ന് സിനിമകളിലൊക്കെ ചെറിയ റോളുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തിയേറ്ററിൽ ധാരാളം സിനിമകൾ കണ്ടിട്ടുള്ള ആളാണ് ഹരി. അപ്പൊ ഹരിയോട് തന്നെ പുള്ളിയുടെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് നമുക്ക് ചോദിച്ചറിയാം.
നമസ്കാരം, എൻ്റെ പേര് ഹരിനാരായണൻ. ഇവിടെ മാവേലിക്കരയിലാണ് വീട്.
ഞാൻ കുഞ്ഞുനാൾ തൊട്ട് ഇവിടെ സിനിമ കാണുന്നതാണ്. എനിക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട തിയേറ്ററിൽ ഒരു തിയേറ്റർ മാവേലിക്കര പ്രതിഭയാണ്. പണ്ട് അന്നേ നല്ല ചെറുപ്പത്തിലെ ഇതുവഴി പോകുന്ന സമയത്ത് ഞാൻ ഇവിടെ അമ്പലത്തിൽ വന്നായിരുന്നു. അപ്പം ചിമ്പുവിൻ്റെ മന്മഥൻ എന്ന് പറഞ്ഞൊരു പടത്തിൻ്റെ പോസ്റ്റർ ഇവിടെ വെച്ചേക്കുന്നത്. അന്ന് എനിക്ക് അന്ന് ഞാനിവിടെ കയറിയിട്ടില്ല അങ്ങനെ, പക്ഷെ എനിക്കിവിടെ കയറണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ തിയേറ്ററിൽ. പിന്നെ തൊട്ട് ഞാനിവിടെ സ്ഥിരം സിനിമ കാണാൻ വരുന്ന ഒരാളായിരുന്നു. പണ്ട് ഒരുപാട് സിനിമകൾ ഇവിടെ കണ്ടിട്ടുണ്ട്. പിന്നെ ഇപ്പം ഡ്രീംബിഗ് ഗേറ്റ് എടുത്ത് കുറച്ചുകൂടെ ക്വാളിറ്റി കൂടിയിട്ടുണ്ട്. സീറ്റാണെങ്കിലും പ്രൊജക്ഷൻ ആണെങ്കിലും സൗണ്ട് ആണെങ്കിലും എല്ലാം കുറച്ചുകൂടെ നല്ല ക്വാളിറ്റി വന്നിട്ടുണ്ട്. പണ്ട് ഇപ്പോഴും എപ്പോഴും മാവേലിക്കരക്കാർക്കും ഏറ്റവും പ്രിയപ്പെട്ട ഒരു തിയേറ്ററാണ് പ്രതിഭ. എന്നെങ്കിലും ഒരിക്കൽ ഒരു സിനിമാ തിയേറ്റർ പണിയാൻ ദൈവം ഒരു ഭാഗ്യം തരുവാണെങ്കിൽ എനിക്ക് പ്രതിഭ പോലൊരു തിയേറ്റർ പണിയാൻ എനിക്ക് ഏറ്റവും ആഗ്രഹം. കാരണം അതൊരു പ്രത്യേക ഫീലും വൈബും ഒക്കെ തരുന്നൊരു തിയേറ്ററാണ് പ്രതിഭ. കാരണം ആ ഒരു വലിപ്പവും അത്ര ഇത്രയൊരു വലിപ്പം ഇപ്പം അറിയാമല്ലോ, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് എല്ലാം ചെറിയ ചെറിയ സ്ക്രീനുകളാണ് എല്ലായിടത്തും, അതിൻ്റെ ഒരു കാലമാണ്. പക്ഷെ ആ കാലത്തും നമുക്ക് വലിയ സ്ക്രീനിൻ്റെ ഒരു ആ ഒരു പഴമ ആ ഒരു എക്സ്പീരിയൻസ് തരുന്ന പ്രതിഭയേ ഉള്ളൂ ഇപ്പം നിലവിൽ ഇവിട ഇവിടങ്ങളിൽ.
ഫസ്റ്റ് ക്ലാസ്സിൽ നിന്ന് നമ്മൾ ബാൽക്കണിയിലേക്ക് കയറി പോകുമ്പോൾ ദാ ഈ ഒരു സൈഡ് വാൾസ് ഒക്കെ ഇവര് ചെയ്തിരിക്കുന്നത് കണ്ടോ, വളരെ ഭംഗിയായിട്ട്. ഇതെല്ലാം വുഡ് വർക്ക്സ് ആണ് കേട്ടോ. ആ പഴയ തേക്ക് ഈട്ടിയൊക്കെ കണ്ടമാനം ഈ തിയേറ്ററിൽ കയറിയിട്ടുണ്ടെന്ന് മനസ്സിലായി. എന്തായാലും നല്ല ഭംഗിയായിട്ട് തന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ബാൽക്കണിയിലേക്ക് പോകുന്ന വഴിയിലുള്ളൊരു ലോബിയാണിത്. താഴത്തേന് സമാനമായിട്ട് തന്നെ അത്യാവശ്യം ആളുകൾക്ക് ഇരിക്കാനുള്ളൊരു സീറ്റിംഗ് സംവിധാനം ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ താഴത്തെ ഒരു ലോബിയുടെയും അതുപോലെ തന്നെ ക്യാൻറ്റീൻ്റെ ഒക്കെ ഒരു വൈഡായിട്ടുള്ളൊരു വ്യൂ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ പ്രതിഭ തിയേറ്ററിന്റെ ബാൽക്കണി. ഈ ഒരു ബാൽക്കണിയിൽ നമ്മൾ താഴെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു പഴമയും പുതുമയും മിക്സ് ചെയ്തിട്ടുള്ളൊരു ഇന്റീരിയർ തന്നെയാണ് ഇവിടെയും ഫോളോ ചെയ്തിരിക്കുന്നത്. പ്ലസ് ഒരു അഡീഷണൽ ആയിട്ട് നമുക്ക് ധാരാളം ഫാനുകൾ ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ ഈ ഒരു ബാൽക്കണിയിലേക്ക് വന്നപ്പം എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ ദാ ഈ കാണുന്ന ഈ ഒരു ചെറിയ അരമതിലാണ്. സാധാരണ പഴയ തിയേറ്ററുകളിലൊക്കെ നമ്മളിത് കാണാറുള്ളത് കോൺക്രീറ്റോ അല്ലെങ്കിൽ ഗ്രില്ലോ ചെയ്തിട്ടാണ്. പക്ഷേ ഇവിടെ ഇത് വുഡിലാണ്. അതും നല്ല വർക്കുകളൊക്കെ ചെയ്തിട്ട് വളരെ എന്താ പറയുക ആ ഒരു പഴയ ആ ഒരു രീതിയിൽ തന്നെ ഇപ്പോഴും അതിവിടെ നിലനിർത്തി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാൽക്കണിയുടെ ഏറ്റവും പിന്നിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. എന്താന്ന് വെച്ചാൽ വളരെ സർപ്രൈസിങ് ആയിട്ടുള്ളൊരു കാര്യം, അതായത് ഈ ഒരു തിയേറ്ററിന് ഒരു ബോക്സ് ക്ലാസ് കൂടിയുണ്ട്. പക്ഷേ ഇത് എക്സ്ക്ലൂസീവ്ലി ഇവരുടെ ഒരു ഫാമിലിക്ക് വേണ്ടിയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിലൊരു സോഫയും ഇട്ടിട്ടുണ്ട്. പുറമേ നിന്നുള്ള ആളുകൾക്ക്, അതായത് ടിക്കറ്റ്സ് കൊടുക്കുന്നതല്ല ഈ ഒരു ബോക്സിൽ. അപ്പോൾ എന്തായാലും നമുക്കിനി ഈ ഒരു ബാൽക്കണിയിലെ ബാക്കി വരുന്ന ഈ ഒരു സീറ്റുകളുണ്ടല്ലോ, ഈ ഒരു സീറ്റുകളുടെ വിശേഷത്തിലേക്ക് പോകാം. എട്ട് നിരകളിലായിട്ട് ഇരുന്നൂറ്റി നാല് സീറ്റുകളുള്ള ഈ ഒരു ബാൽക്കണിയിൽ ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. ഈ ഒരു സീറ്റുകളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ എല്ലാം ബ്രാൻഡ് ന്യൂ കിഡിലൻ സീറ്റുകളാണ്. അതുമാത്രമല്ല ഈ ഒരു സീറ്റുകളുടെ കളർ ഉണ്ടല്ലോ, ഈ ഒരു കളർ സെലക്ട് ചെയ്തിരിക്കുന്നത് എന്തായാലും ഗംഭീരമായിട്ടുണ്ട്. നൈസ് കളറാണ്. എനിക്ക് പേഴ്സണലി തോന്നുന്നത് താഴെ നമ്മൾ ആ ഒരു ഫസ്റ്റ് ക്ലാസ്സിൽ ഇരുന്നിട്ട് സിനിമ ആസ്വദിക്കാനും ഗംഭീരമായിട്ട് ഈ ഒരു തിയേറ്ററിൻ്റെ ബാൽക്കണിയിൽ ഇരുന്നാൽ സിനിമ കാണാൻ സാധിക്കുന്നതാണ്. കാരണം എന്താ വെച്ചാൽ ആ ഒരു സ്ക്രീനിൻ്റെ മുഴുവൻ ആ ഒരു ഭീകരതയും അല്ലെങ്കിൽ ആ ഒരു വലിപ്പവും ആ ഒരു വശ്യതയും നമുക്ക് ഈ ഒരു ബാൽക്കണിയിൽ ഇരുന്നിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പേഴ്സണലി ബാൽക്കണിയിൽ ഇരുന്നിട്ടാണോ അതോ ഫസ്റ്റ് ക്ലാസ്സിൽ ഇരുന്നിട്ടാണോ സിനിമ കാണാൻ ഇഷ്ടം എന്നുള്ളത് ഒന്ന് കമൻറ്റ് കൂടി ചെയ്യൂ കേട്ടോ.
എൻ്റെ പേര് രവീന്ദ്രൻ പിള്ള. ഞാൻ ഇപ്പോൾ ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് ഇരുപത് വർഷത്തോളം മാനേജരായിട്ട് ജോലി ചെയ്യുന്നു. നേരത്തെ നാൽപ്പത്തിമൂന്ന് വർഷമായിട്ട് ഞാൻ സിനിമാ ഫീൽഡിൽ തന്നെ ഉണ്ട്. സെവൻ ആർട്സ് ഫിലിംസിൻ്റെ ബ്രാഞ്ച് മാനേജരായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോൾ ഒരു നല്ല തിയേറ്റർ വേണമെന്നുള്ള ആഗ്രഹം വന്നത് ഇപ്പം ഡ്രീം ബിഗ് സിനിമ സുയിസാറാണ് അങ്ങനെ ഒരു പ്ലാൻ ചെയ്തത്. അതുകൊണ്ട് നമുക്കിപ്പോൾ പബ്ലിക്കുമായിട്ട് നല്ല രീതിയിൽ നമ്മൾ പോകുന്നു. നല്ല സ്ക്രീന്, നല്ല ലൈറ്റ്, സൗണ്ട്, ഇരിപ്പിട സുഖം എല്ലാം നമുക്കിപ്പോൾ നല്ല രീതിയിലാണ് പോകുന്നത്. ഇനിയിപ്പോൾ മാക്സിമം നമുക്ക് പടങ്ങൾ കിട്ടണം. കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോകും. ഇപ്പം തന്നെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ പോകുന്നുണ്ട്. പഴയതിലൊക്കെ കളക്ഷനും ഒക്കെ ഇപ്പം നമുക്ക് നന്നായിട്ട് പോകുന്നുണ്ട്. പിന്നെ ചില പടങ്ങളുടെയൊക്കെ ഇത് വരുമ്പം ചിലപ്പോൾ കുറച്ച് ലോ ആവും, കുറച്ച് നല്ല പടങ്ങൾ വരുമ്പോൾ കുറേ കൂടെ ഹൈ ആവും. ആ രീതിയിലാണ് ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. ഇപ്പം ഞാൻ ഇവിടെ ഈ തിയേറ്റർ വരുന്നതിന് മുമ്പായിട്ട് ഇവിടെ വള്ളക്കാലിൽ ഒരു തിയേറ്റർ ഉണ്ടായിരുന്നു, ഒറ്റ തിയേറ്ററേ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നതിപ്പം സാൻഡ്ര സന്തോഷ്. അതിനു മുമ്പ് ഈ പിന്നെ എം കെ ബി എന്ന് പറഞ്ഞൊരു തിയേറ്റർ ഉണ്ടായിരുന്നു. അതെല്ലാം ചെറിയ ചെറിയ തിയേറ്ററുകളായിരുന്നു. അന്നും റിലീസ് സെൻ്ററായിട്ടാണ് ഇതെല്ലാം അറിയപ്പെടുന്നത്. അപ്പോൾ മാവേലിക്കര പ്രതിഭ വന്നതിന് ശേഷം എല്ലാ ഡിസ്ട്രിബ്യൂട്ടേഴ്സും ഇവിടെ പടം തരുത്തുള്ളായിരുന്നു, എല്ലാ പടങ്ങളും റിലീസ്. അന്ന് ഇവിടെ ആലപ്പുഴ ജില്ലയിലെ ഒരു എ സി തിയേറ്ററിൽ നല്ലൊരു എ സി തിയേറ്ററായിരുന്നു. ഇപ്പോഴും അതേ രീതിയിൽ തന്നെ തുടർന്ന് പോകുന്നു. അപ്പം കുറച്ചുകൂടെയൊക്കെ ഡെവലപ്പ് ചെയ്തപ്പം ആൾക്കാരുടെ രീതികളും കാര്യങ്ങളും എല്ലാം മാറിയതനുസരിച്ച് നമ്മളും നന്നായിട്ട് തന്നെ ഇപ്പം പ്രൊജക്ഷനും കാര്യങ്ങളും എല്ലാം നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്. അതിനകത്ത് മുൻകൈ എടുത്ത് പ്രവർത്തിച്ച ഇപ്പോൾ ഈ ഡ്രീം ബിഗ് സിനിമയുടെ മുതലാളി സുയിസാറാണ്. അദ്ദേഹത്തിന് ഇനി ഒരു തിയേറ്ററൂടെ വേണമെന്നുള്ള പ്ലാനുണ്ട്. ഇപ്പം തന്നെ തിയേറ്ററുകളെ സംബന്ധിച്ച് എല്ലാ സ്ഥലങ്ങളിലും ഈ സ്പ്ലിറ്റ് എ സികളാണ് ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഉള്ളത്. ഈ ചില്ലർ എ സി എന്ന് പറയുന്നത് നമുക്ക് കോസ്റ്റ്ലിയാണ്, നല്ല ചിലവും വരുന്നതാണ്. പക്ഷേ ഇപ്പോഴും പ്രതിഭയിൽ ചില്ലർ എ സി തന്നെ ഇട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഓഡിറ്റോറിയം കംപ്ലീറ്റ് ഫുൾ തണുപ്പ് കിട്ടും. അപ്പം ഈ ബാൽക്കണിയിൽ നമ്മൾ സ്പ്ലിറ്റായിട്ടുള്ള എ സി വെച്ചിട്ടുണ്ട്. മറ്റേ ചില്ലർ എ സി എന്ന് പറയുന്നതും ആൾക്കാർ നിറയുന്ന സമയത്ത് നമ്മൾ ചില്ലർ എ സിയും ഇത് രണ്ടും യൂസ് ചെയ്യുന്നു. നല്ല കൂളിംഗ് വരുന്ന സമയത്ത് ആൾക്കാർ തന്നെ നമ്മളോടൊക്കെ പറയണ എ സി നിർത്തുന്ന വരെ പറയുന്ന സാഹചര്യങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും നമ്മളിത് രണ്ടും ഇത് ചെയ്യുന്നുണ്ട്. പിന്നെ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇതിപ്പോഴും മുമ്പോട്ട് പോകുന്നത്. അതിനകത്ത് യാതൊരു മാറ്റങ്ങളും വരുത്തിയിട്ടില്ല. ഇപ്പോഴും വുഡ് കൊണ്ടുള്ള ചില അറേഞ്ച്മെൻറ്റ്സുകളൊക്കെ നമ്മുടെ ബാൽക്കണിയിലുണ്ട്.
നല്ല ഇരിപ്പിട സൗകര്യത്തോടുകൂടി ആണ് നമ്മൾ എല്ലാം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ തിയേറ്ററിനെ സംബന്ധിച്ച് പഴയതിലുമൊക്കെ വളരെയധികം ഗംഭീരമായിട്ടാണ് നമ്മൾ പോകുന്നത്. കാരണം ഒരു പബ്ലിക് വന്നിരുന്ന് കഴിഞ്ഞാൽ നൂറ്റമ്പത് രൂപ ടിക്കറ്റ് ആയാലും നൂറ്റി ഇരുപത് രൂപ ടിക്കറ്റ് ആയാലും അതിനൊരു വൈഷമ്യം പറയുകയോ അല്ല ഒരു ബുദ്ധിമുട്ട് പറയുകയോ ചെയ്യാതെ എപ്പോഴും ഓഡിയൻസ് നല്ല രീതിയിൽ സഹകരിച്ചൊക്കെ പോകുന്നുണ്ട്.
അപ്പൊ നമുക്ക് ഇത്രയും നേരം വിശേഷങ്ങളൊക്കെ പറഞ്ഞു തന്നത് ഈ ഒരു തിയേറ്ററിന്റെ മാനേജറും ദീർഘകാലം ഈ ഒരു ഇൻഡസ്ട്രിയിലെ എക്സ്പീരിയൻസും ഉള്ള ശ്രീ രവീന്ദ്രപിള്ള സാറാണ്. സാർ, അപ്പോ തിയേറ്റർ ബാൽക്കണിയുടെ സൈഡിൽ നിന്നുള്ള ഒരു മൊമെന്റോ നമ്മുടെ ഡ്രീം ബിഗ് പ്രതിഭ തിയേറ്ററിന് വേണ്ടി നമ്മൾ സാറിന് കൈമാറുകയാണ്.
ഓക്കെ, ആ thank you for your compliments.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Okay.
Video കഴിഞ്ഞിട്ടില്ല കേട്ടോ. സാർ നമ്മളോട് പറഞ്ഞ ആ ഒരു ചില്ലർ എ സിയിലെ അതിന്റെ വിശേഷങ്ങളോട് നമുക്ക് കണ്ടിട്ട് വരാം. മുകളിലെ ആ ടാങ്കിൽ നിന്ന് വെള്ളം ദാ മോട്ടോർ വഴി ദാ ഈ പൈപ്പിലൂടെ കയറി ഇവിടെ വരും. അപ്പൊ ഈ ഒരു പമ്പിലൂടെ കുറച്ച് പ്രോസസ്സ് നടന്നിട്ട് ഇതിൽ നിന്ന് ഒരു ഗ്യാസ് ഫോം ചെയ്യും. ഫ്രിയോൺ ഗ്യാസ് എന്നാണ് എനിക്ക് ഇവിടുത്തെ ടെക്നീഷ്യൻ പറഞ്ഞു തന്നെ. ഈ ഒരു ഫ്രിയോൺ ഗ്യാസ് ദാ ഈ ഒരു പൈപ്പിലൂടെ അപ്പുറത്തൊരു മുറിയുണ്ട്, അവിടേക്ക് പോകും. അപ്പൊ ഇതാണ് എ എച്ച് യു. ഈ ഒരു സംഭവം ഉണ്ടല്ലോ തണുത്തിട്ട് ദാ ഇവിടെ ഒരു കൂളിംഗ് കോയിൽ ഉണ്ട്. ഈ ഒരു കൂളിംഗ് കോയിൽ നമുക്ക് കൈ തൊട്ടാൽ മനസ്സിലാവും നല്ല തണുപ്പാണ്. അപ്പൊ ഇത് തണുത്തിട്ട് ഒരു ബ്ലോവർ വഴി നേരെ ഹാളിന്റെ ഉള്ളിലേക്ക് രണ്ട് സൈഡിലെയും ഡെക്റ്റിലൂടെ തണുത്ത കാറ്റ് പാസ് ചെയ്യും. അപ്പൊ ആക്ച്വലി ഈ രീതിയിലായിരുന്നു പണ്ടത്തെ തിയേറ്ററുകളിലൊക്കെ എ സി ഫംഗ്ഷൻ ചെയ്തിരുന്നത്. ഇൻ കേസ് ഈ മോട്ടർ അടിച്ച് വരുന്ന ഈ ഒരു ചില്ലറിന് എന്തെങ്കിലും കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഫ്രിയോൺ ഗ്യാസ് ഇതാ ഈ രീതിയിൽ എക്സ്ട്രാ ഇവരിങ്ങനെ തിയേറ്ററുകളിൽ സൂക്ഷിക്കുമായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് ഈ ഗ്യാസ് നേരെ നമ്മൾ ഈ ഒരു എച്ചിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കും. അപ്പൊ ഞാൻ ഈ പറഞ്ഞതിൽ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടാവാം, എന്നിരുന്നാലും ജസ്റ്റ് ഒരു ഐഡിയ നിങ്ങൾക്ക് വേണ്ടി പാസ് ചെയ്തതാണ്. അപ്പൊ ഇങ്ങനെയാട്ടോ നമ്മുടെ നാട്ടിലെ പഴയ പല പ്രമുഖ തിയേറ്ററുകളുടെയും എ സി ഫംഗ്ഷൻ ചെയ്തിരുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് എന്തൊക്കെയാണ് മനസ്സിലായത്? എനിക്ക് തോന്നിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, എന്താ പറഞ്ഞാൽ കിടിലനായിട്ട് നവീകരിച്ചു, അതിനോടൊപ്പം തന്നെ ആ ഒരു പഴമയുടെ ആ ഒരു എന്താ പറയുക ഒരു സൗരഭ്യം ഉണ്ടല്ലോ അത് ചോർന്നു പോകാതെ എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇവർ ഈ ഒരു തിയേറ്റർ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്ര കിടിലനൊരു തിയേറ്റർ ഇതുപോലെ നവീകരിച്ച് മാവേലിക്കരക്കാർക്ക് കൊടുത്ത നമ്മുടെ ഡ്രീം ബിഗ് സിനിമാസ് ഗ്രൂപ്പിന് എല്ലാവിധ ആശംസകളും നമ്മൾ നേരുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പം അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.